കൊള്ളാലോ പരിപാടി. ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ പോയപ്പോഴേക്ക് ചൂലുമായിട്ട് ഇറങ്ങിയല്ലേ? ഇപ്പൊ കാണിച്ചു തരാം. ഓ, ശല്യം പിടിക്കാനൊരു മഴ. ചൂലും കൊണ്ട് ഇറങ്ങുമ്പോഴേക്കും വന്നോളും. ഷോ, എന്തൊരു കഷ്ടമാന്ന് പറ. ഉം. ഹ്. അല്ല പിന്നെ എൻ്റെ അടുത്താ കളി. ഹും.
നീ എന്ത് പണിയാ മാരി കാണിച്ചത്? ആ പെണ്ണുങ്ങൾ പാവം മുറ്റടിച്ചോട്ടായിരുന്നില്ലേ?
ആഹാ, ഇതേ എൻ്റെ സീസണാ. ഈ മഴക്കാലത്തെ വീടും പരിസരവും വൃത്തിയാക്കിയിടാന്ന് ആരും വിചാരിക്കണ്ട. അതിന് ഈ മഴ സമ്മതിക്കൂല. ഉം. രണ്ടു ദിവസമായിട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടി അല്ലായിരുന്നോ? കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചതാ. അപ്പോഴേക്കും ചൂലും കൊണ്ടിറങ്ങി. ഞാൻ വിടുവോ? കൊടുത്തു പണി. ഹും. അല്ല, ഈ പറയുന്ന ആളെ വേനൽക്കാലമായ അങ്ങോട്ട് ആർമാദിക്കുമല്ലേ? എത്ര പേർക്കാ സൂര്യാഘാതം കൊണ്ട് പൊള്ളുന്നത്? അതിനൊന്നും പ്രശ്നമില്ലേ?
ആ, അത് എന്റെ കുഴപ്പമല്ല. ഉള്ള പ്ലാസ്റ്റിക് മുഴുവൻ കത്തിച്ചിട്ട് ഓസോൺ പാളി മുഴുവൻ ഓട്ടയാക്കിയത് ഇവരെന്നെയാ. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഏതായാലും നിന്റെ സീസൺ കഴിയുന്നവരെ എനിക്ക് ബോറടിയാ.
അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ഉം.
ഞാൻ പോവാ.
അല്ല, നീ ഒന്ന് നിന്നേ. ഏതായാലും നിനക്ക് ബോറടിയല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഗെയിം കളിച്ചാലോ?
ഗെയിമോ? എന്ത് ഗെയിം?
അതൊക്കെയുണ്ട്. എങ്ങനെയുണ്ട്?
ആ, അത് കൊള്ളാം.
ഓക്കെ,
ഓക്കെ.
എന്നാ നീ പണി തുടങ്ങിക്കോ. എന്താ വെയില്! എത്ര ദിവസം കൂടിയാ ഇങ്ങനൊരു വെയില് കാണുന്നേ? ഉണങ്ങി കിട്ടിയാ മതിയായിരുന്നു. ഉം. ഇപ്പൊ ഉണക്കി തരാം, അവിടെ നിക്ക്.
ഈ മഴക്കാലത്ത് വെയിലത്തിട്ട് തുണി ഉണക്കാന്നുള്ളത് ഒരു അതിമോഹമല്ലേ?
ഇനി ഞാൻ പോട്ടെ.
വെയിറ്റ്, മുഴുവൻ തുണി ഇട്ട് കഴിയട്ടെ.
ഉം.
ഓക്കെ, ഇനി പണി തുടങ്ങിക്കോ.
അയ്യോ എൻ്റെ തുണി. ഷോ, ഈ നാശം പിടിക്കാനൊരു മഴ. പകുതി ഉണക്കായതായിരുന്നു. ഷോ. ആ ആ.